High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
ഇന്ത്യയുടെ വെറ്ററൻ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ R അശ്വിന്റെ ചെന്നൈ സൂപ്പർ കിങ്സിലേക്കുള്ള മടങ്ങിവരവ് ആരാധകരെ ശരിക്കും ആവേശത്തിലാക്കിയിരിക്കുകയാണ്. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് താൻ കരിയർ ആരംഭിച്ച CSKയുടെ കൂടാരത്തിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തിയിരിക്കുന്നത്. 2 കോടി അടിസ്ഥാന വിലയുണ്ടായിരുന്ന അശ്വിനെ 9.75 കോടി രൂപയ്ക്കാണ് ചെന്നൈ സൂപ്പർ കിങ്സ് റാഞ്ചിയിരിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ CSKയുടെ ആരാധകർ അശ്വിന്റെ മടങ്ങിവരവിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. CSK അടുത്ത സീസണിൽ ആറാം കിരീടത്തിലേക്ക് നയിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ നിരീക്ഷണം. CSK വിട്ടതിനു ശേഷം പഞ്ചാബ് കിങ്സ്, ഡൽഹി ക്യാപിറ്റൽസ്, രാജസ്ഥാൻ റോയൽസ് എന്നീ ടീമുകൾക്കായി അശ്വിൻ കളിച്ചിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ്. R അശ്വിന്റെ വരവോടെ ചെന്നൈ സൂപ്പർ കിങ്സിനായി പുതിയ സീസണിലേക്ക് സൂപ്പർ ത്രയം തയ്യാറായി കഴിഞ്ഞെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. MS Dhoni, R Ashwin, Ravindra Jadeja ഈ സൂപ്പർ ത്രയം വീണ്ടും ചെന്നൈ സൂപ്പർ കിങ്സിൽ ഒന്നിക്കുകയാണ്. ഈ നീക്കം തീർച്ചയായും ചെന്നൈയുടെ സുവർണകാലത്തെ ഓർമ്മിപ്പിക്കുന്നതാണെന്ന് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. R അശ്വിനും MS ധോണിയും വീണ്ടും IPL ഒന്നിക്കുകയാണ്. നേരത്തെ CSKയുടെ ഭാഗ്യ ജോഡികളായിരുന്നു ഇരുവരും. അശ്വിനെ ലോകോത്തര താരമായി വളർത്തിയെടുത്ത ക്യാപ്റ്റൻ കൂടിയാണ് MS Dhoni. ഇപ്പോൾ വീണ്ടും ഈ ജോഡികൾ ഒന്നിക്കുമ്പോൾ പ്രതീക്ഷകൾ വാനോളമാണെന്നും ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നു. 2008-ലെ പ്രഥമ സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം IPL കരിയറിന് തുടക്കമിട്ട താരമാണ് R Ashwin. 2015 വരെ അദ്ദേഹം അവർക്കായി കളിക്കുകയും ചെയ്തു. ഇതിനുശേഷം CSK 2 വർഷത്തേക്ക് IPL നിന്നും വിലക്കപ്പെട്ടപ്പോൾ അശ്വിൻ റൈസിംഗ് പൂനെ സൂപ്പർ ജയന്റ്സിലെത്തുകയും ചെയ്തു. 2018, 2019 സീസണുകളിൽ പഞ്ചാബ് കിങ്സിനായി കളിച്ച അദ്ദേഹം 2020, 2021 സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടിയും 2022, 2023, 2024 സീസണുകളിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയും പന്തെറിഞ്ഞു. ടൂർണമെന്റിൽ ഇതിനകം 212 മത്സരങ്ങളിൽ അശ്വിൻ കളിച്ചു കഴിഞ്ഞു. ഇവയിൽ നിന്നും 7.12 എന്ന തകർപ്പൻ ഇക്കോണമി റേറ്റിൽ 180 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തുകയും ചെയ്തു. 34 റൺസിന് 4 വിക്കറ്റുകൾ വീഴ്ത്തിയതാണ് അശ്വിന്റെ ഏറ്റവും മികച്ച പ്രകടനം. എന്തായാലും CSK ആരാധകർ ഡബിൾ ഹാപ്പിയാണ് അശ്വിന്റെ മടങ്ങിവരവിൽ.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.